ഹാർവേഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു റിസർച്ചാണ്. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന സമ്മറി വളരെ കൗതുകമുള്ള ഒരു സമ്മറിയാണ്. People who attended religious services at least once a week were significantly less likely to die from deaths of despair. സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ആത്മഹത്യ, മദ്യപാനം, മയക്കുമരുന്ന് അടക്കമുള്ള ജീവിത നാശകാരിയായ കാര്യങ്ങളിൽ നിന്ന് മരിക്കാനുള്ള പ്രവണത വളരെ ശക്തമായി ഈ ആത്മീയതയോടോ അല്ലെങ്കിൽ മതത്തോടോ ചേർന്ന് നിൽക്കുന്നവർക്കുണ്ടാകും. ഇത് കേരള പോലീസിന്റെ തലവനായിരുന്ന D G P doctor Sibi മാത്യൂസിന്റെ doctorate റിസർച്ചാണ്. അദ്ദേഹം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ റിസർച്ച് ഡി സി ബുക്സ് ഒരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ ഉണ്ടാകുന്നതും മയക്കുമരുന്ന് മദ്യപാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ഹിന്ദു സമൂഹത്തിലാണ്. കാരണം ഇവരുടെ ഇടയിൽ ആത്മീയ വിദ്യാഭ്യാസവും ആത്മീയ അച്ചടക്കവും ഇല്ല.
നമ്മുടെ വിഷയം മതപഠനമാണ്. മതപഠനം ഉള്ളിടത്ത് ആത്മഹത്യ കുറയുന്ന അവിടെ ഒരു സ്ഥലത്തും എഴുതിയിട്ടില്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് റിലീജിയസ് സർവീസ് എന്നുള്ളതാണ്. അത് അദ്ദേഹം പറഞ്ഞു. അതെന്താണ്? ഡിപ്പെൻഡൻസ് ആണ്, നിങ്ങൾ അവരെല്ലാവരും ഇടപെടും. ശരിയാണ്, എസൻസിന്റെ യോഗത്തിൽ വന്നാലും നിങ്ങൾക്ക് ആത്മഹത്യ കുറയ്ക്കാം.
അതെ, സോഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ സംഗതി ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഇതിന് പോകണമെന്നില്ല. അതുപോലെ ഒറ്റ കാര്യം, ഒറ്റ ഒരു മിനിറ്റ്, ഒരു ഒരു ഒറ്റ സെക്കൻഡ്.
യാ,
അതായത് ഈ ഈ പുസ്തകത്തിൽ പറയുന്ന പോലെ അദ്ദേഹം പറയുന്നത്, സോറി, ആത്മഹത്യ നമ്മൾ എന്താണ് ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്കും കുറവാണ്, ഹിന്ദുക്കൾക്ക് കൂടുതലാണെന്നുള്ളതാണ് പറയുന്നത്, അല്ലേ? അപ്പം ഇത് ഈ കണക്ക് തന്നെ എൻ സി ആർ ബിയുടെ രണ്ടായിരത്തി പതിനാലില് ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്തെടുത്താണ്, തെറ്റാണെങ്കിൽ പറയാം. കണക്കെടുത്തപ്പം ഹിന്ദുക്കളുടെ ഓൾ ഓവർ ഇന്ത്യ, അതായത് നമ്മൾ ഈ ആത്മഹത്യ പറയുന്ന ഒരു ലക്ഷത്തിൽ എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ്. ഓൾ ഓവർ ഇന്ത്യ, കേരളം ഉൾപ്പെടുന്ന ഇന്ത്യയിൽ ഹിന്ദുക്കളുടെ ആത്മഹത്യ പതിനേഴ് പോയിന്റ് മൂന്ന് നാലും ക്രിസ്ത്യാനികളുടെ ആത്മഹത്യ പതിനൊന്ന് പോയിന്റ് മൂന്നുമാണ്. അപ്പോൾ ക്രിസ്ത്യാനികളുടെ ആത്മ മതപഠനം ഇല്ലാത്ത ഹിന്ദുക്കളുടെ ആത്മഹത്യ കൂടുതൽ വരുന്നു. അപ്പോൾ ആ സാധനം അ- അതാണ് ഞാൻ ഈ കോൺട്രഡിക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഹിന്ദുക്കൾക്ക് മതപഠനം കൊടുക്കാത്തത് കൊണ്ട് അവർക്ക് ആത്മഹത്യ കുറയുന്നു, അല്ല കൂടുന്നു.
ഒരു
ഒറ്റ വരി ഇത് ആ റിസർച്ച് സാമ്പിൾ സൈസ് ഇക്വലന്റ് അല്ല.
അപ്പോൾ മതപഠനം
കാര്യം എൺപത് ശതമാനം ഹിന്ദുക്കളെയും രണ്ട് ശതമാനം ക്രിസ്ത്യാനികളെയും അല്ല. പകരം കേരളത്തിലുള്ള എൺപത് ലക്ഷം എഴുപത് ലക്ഷത്തോളം ക്രിസ്ത്യാനികളെയും ഒരു കോടി എൺപത് ലക്ഷം ഹിന്ദുക്കളെയും കമ്പയർ ചെയ്യുന്നതാണ് സാമ്പിൾ സൈസ് കമ്പയറബിൾ.
അല്ലല്ല, ഇവിടെ നടക്കുന്നത് സാറേ ഒരു ലക്ഷത്തിൽ എത്ര പേര് ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ് കണക്ക്.
യാ, അതെ, അതൊരു ഒരു സ്റ്റാൻഡേർഡ് സാമ്പിൾ ആണത്.
അത് അത് സ്റ്റാൻഡേർഡ് സാമ്പിളാണ്.
യെസ്, സ്റ്റാറ്റിസ്റ്റിക്കലി അത് വാലിഡ് ആണ്.
അതായത് ഇന്ത്യയിലെ മുഴുവൻ ആ ഇ- ഇന്ത്യയിലെ മുഴുവൻ ക്രിസ്ത്യ ഹിന്ദുക്കളെ എടുക്കുക, അതിനെ ഒരു ലക്ഷം കൊണ്ട് ഹരിക്കുക, അ- അതാണ് ആ ഒരു ലക്ഷത്തിൽ എത്ര പേര്.
യാ, യെസ് യെസ്. അതിപ്പോ നമുക്കറിയാം, കോവിഡിന്റെ ഒക്കെ നമ്പർ പറയുമ്പോൾ നമ്മൾ വൺ ഇൻ എത്ര ബില്യൺ എന്ന മില്യൺ എന്നാണ് നമ്മൾ പറയാറ്.
അപ്പോൾ അപ്പൊ നിങ്ങൾ ആ നം അത് കണക്ക്, അത് നിങ്ങൾ ആ കണക്ക് നമ്പർ മാത്രം നോക്കിയാൽ മതി.
യെസ്, അത് ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
അതായത് ആ, ആ.
അദ്ദേഹം ഈ ചർച്ച തുടങ്ങുന്ന സമയത്ത് വളരെ നല്ലൊരു പോയിന്റ് ഇവിടെ വെച്ചു.
ഉം.
അതായത് ഹിന്ദുക്കളിൽ ആത്മഹത്യ വളരെ കുറവാണ്, ക്രിസ്ത്യാനികളിലും മുസ്ലിംസിലും അല്ല സോറി വളരെ കൂടുതലാണ്, ക്രിസ്ത്യൻസിലും ഒക്കെ ഒക്കെ കുറവാണ്.
കുറവാണ്. യാ.
അതുകൊണ്ട് മതപഠനം, അതായത് ഹിന്ദുക്കളെ മതം പഠിപ്പിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
ഹിന്ദുക്കളെ മതം പഠിപ്പിക്കുമ്പോൾ പഠിപ്പിക്കേണ്ടതായ പ്രധാനപ്പെട്ട ഏത് കിതാബ് പഠിപ്പിക്കും? അതായത് കുറേ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് ഭഗവത്ഗീത, ഒന്ന് രാമായണം.
ഉം.
ആള് പറഞ്ഞ പോലെ ഇത് രണ്ട് പഠിപ്പിച്ചു വരുമ്പോ ഒരു തമാശ എന്ന് പറയുമ്പോ ഈ രാമൻ എങ്ങനെയാണ് എന്താണ് ചെയ്തത് അവസാനം?
ഉം. ഉം.
അദ്ദേഹം പോയി ആത്മഹത്യ ചെയ്തേ സരയൂ നദിച്ചെടുത്ത്.
ഉം.
ഇതാണ് ആത്മഹത്യ തി- ഇതില്ലാതിരിക്കാൻ അദ്ദേഹം പഠിച്ചത്. രണ്ടാമത് കെട്ടുറപ്പുണ്ടാക്കാനുള്ള കഥ ഭഗവത്ഗീത.
ഓക്കെ, ആ ആ ഉം.
എങ്ങനെയാണ് ഭഗവത്ഗീതയുടെ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ആ ഇല്ല, അതെ, യുദ്ധം തന്നെയാണ്.
കാരണം രണ്ട് കുടുംബങ്ങളെ തകർത്ത് തരിപ്പണാക്കി കളഞ്ഞൊരു കഥയാണ് ഇത്.
അതെ അതെ, ആ, ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല.
രണ്ടുമാണ്. അല്ല, ഭഗവത്ഗീത എന്തായാലും ആള് ബ്രാഹ്മണത്തിൽ ചിലപ്പോൾ ആള് തള്ളി കളഞ്ഞേക്കാം. പക്ഷെ ഭഗവത്ഗീത തള്ളാൻ പറ്റില്ല. കാരണം അത് ഏഹ്, വേദങ്ങളുടെ ഒരു എന്താ പറയാ എക്സ്ട്രാക്ട് എന്ന് പറയാ. അപ്പൊ അതുകൊണ്ട് എന്തായാലും പഠിപ്പിക്കേണ്ടി വരും.
ഓക്കെ, ക്ലിയർ ആണ്.